മേജർ ലീഗ് സോക്കറിൽ വിജയം തുടർന്ന് ഇന്റർ മിയാമി. സിറ്റി ഫീൽഡിൽ ഇന്ന് പുലർച്ചെ നടന്ന മത്സരത്തിൽ ന്യൂയോർക്ക് സിറ്റിക്കെതിരെ എതിരില്ലാത്ത 4 ഗോളിനാണ് ദി ഹെറോൺസിന്റെ വിജയം. മത്സരത്തിൽ 2 ഗോളും ഒരു അസിസ്റ്റുമായി സൂപ്പർ താരം ലയണൽ മെസ്സി തിളങ്ങി. ആദ്യ വിസിൽ മുഴങ്ങിയതു മുതൽ ഇന്റർ മിയാമി താരങ്ങൾ പന്തുമായി കുതിച്ചു. അതിന്റെ ഫലം ആദ്യ പകുതിയിൽ തന്നെ ഗോളിന്റെ രൂപത്തിലെത്തി. 43-ാം മിനിറ്റിൽ ബാൾഡസർ റോഡ്രിഗസ് ടീമിന്റെ ഒന്നാം ഗോൾ വലയിലെത്തിച്ചു. ഇതിനായി പന്തെത്തിച്ചത് മെസ്സിയായിരുന്നു. പിന്നാലെ ഒന്നാം പകുതിക്ക് അവസാനമായി. രണ്ടാം പകുതിയിലും ആധിപത്യം മയാമിക്ക് തന്നെയായിരുന്നു. ഏറെ മുന്നേറ്റങ്ങൾക്കൊടുവിൽ 74-ാം മിനിറ്റിൽ ക്ലബിന്റെ രണ്ടാം ഗോളെത്തി. മെസ്സിയായിരുന്നു ഇത്തവണ ഗോൾ സ്കോറർ. സെർജിയോ ബുസ്കറ്റ്സിന്റെ വകയായിരുന്നു ഈ ഗോളിനുള്ള അസിസ്റ്റ് നൽകിയത്. ഏറെ വൈകാതെ the Herons മൂന്നാം ഗോളും കണ്ടെത്തി. ലൂയിസ് സുവാരസ് ആണ് ടീമിനായി 83-ാം മിനിറ്റിൽ പന്ത് വലയിലെത്തിച്ചത്. പെനാൾട്ടിയിലൂടെയായിരുന്നു താരത്തിന്റെ ഗോൾ നേട്ടം. ഈ ഗോളിന്റെ ക്ഷീണം മാറും മുമ്പ് മറ്റൊരു പന്ത് കൂടി ന്യൂയോർക്കിന്റെ നെഞ്ചു തകർത്ത് വലയിലെത്തി. തന്റെ ഇരട്ട ഗോൾ തികച്ച് ലയണൽ മെസ്സിയാണ് പന്ത് പോസ്റ്റിലേക്ക് അടിച്ചു കയറ്റിയത്. മാർസലോ വെയ്ഗാൻഡ് 86-ാം മിനിറ്റിൽ നൽകിയ പന്ത് സ്വീകരിച്ചായിരുന്നു മെസ്സി ടീമിന്റെ ഗോൾ പട്ടിക പൂർത്തിയാക്കിയത്. ഏറെ വൈകാതെ ഫൈനൽ വിസിലെത്തിയതോടെ ഇന്റർ മിയാമിക്ക് മറ്റൊരു വിജയം കൂടി അക്കൗണ്ടിലാക്കാനായി.